ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലൊക്കെയാണ്. അപ്പോൾ അഡീനിയം ചെടികൾക്ക് വളപ്രയോഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ അഡീനിയം ചെടി ഒന്ന് റിപ്പോർട്ട് ചെയ്യുക, അതേപോലെ കുറച്ച് വളം നമ്മൾ മിക്സ് ചെയ്തിട്ട് അത് അഡീനിയം ചെടികൾക്ക് ഒന്ന് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അതൊക്കെയാണ് നമ്മുടെ അഡീനിയം ചെടികൾ വളപ്രയോഗം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അത്യാവശ്യം വലുപ്പം വെച്ചിട്ടുള്ള ചട്ടികളിൽ ക്യാരറ്റ്സ് ഒക്കെ നല്ല തിങ്ങി വളർന്നിട്ടുള്ള അഡീനിയം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ബാക്കിയുള്ള ചെടികൾക്ക് കുറച്ചൊന്ന് വളം ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നല്ല മഴയായിരുന്നു, നമ്മൾ ഷെയ്ഡിൽ വെച്ചതായിരുന്നു. അപ്പം ഇടയ്ക്ക് വെയിൽ കൊള്ളിക്കാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ചതാണ്. അപ്പം അഡീനിയത്തിന് നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടി, മണ്ണ്, അതേപോലെ കോക്കോപീറ്റ് മിക്സ് ചെയ്തിട്ട് പോട്ടി മിക്സാണ്. ഇത് നമ്മൾ അഡീനിയം ചെടിയുടെ ചട്ടിയുടെ സൈഡ് വശത്തൊന്ന് ഇളക്കി അതിലൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അതുകൂടാതെ നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വളം തന്നെയാണ് ആഡ് ചെയ്യുന്നത്. നമുക്ക് അഡീനിയം റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത്, നമ്മൾ ചട്ടി കുറച്ചുകൂടി വലുപ്പമാക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങൾ, ഇതേപോലത്തെ ഓടിൻ്റെ കഷ്ണങ്ങൾ, അതേപോലെ കോക്കോപീറ്റ്, ചകിരിത്തൊണ്ട് നമ്മൾ പൊട്ടിച്ച് കഷ്ണങ്ങളാക്കിയതാണ് അത്. അതുകൂടാതെ നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള പോട്ടി മിക്സ്, ഇതിൽ നമ്മൾ ചാണകപ്പൊടി, മണ്ണ്, കുറച്ച് എല്ലുപൊടി, അതേപോലെ കിഷിലൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മണ്ണാണ്. കുറച്ച് മണ്ണ് മതി. അതേപോലെ അത്യാവശ്യം വലുപ്പമുള്ളൊരു ചട്ടി, വായുവട്ടം അത്യാവശ്യം വലുപ്പമുള്ള ചട്ടിയാണ്. അധികം ഹൈറ്റ് ഉള്ള ചട്ടീൻ്റെ ആവശ്യമില്ല. അപ്പോൾ അഡീനിയം നടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഹോളുകളുള്ള ചട്ടി എടുക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ കുറച്ച് ദിവസം മുന്നേ റിപ്പോർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നിന്ന് നമ്മൾ എയർ ലെയറിംഗ് വഴി ചെയ്ത് വളർത്തിയെടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചട്ടിയിൽ നിന്ന് നമുക്ക് ചെടിയൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. അത്യാവശ്യം ഈ ചെടിയുടെ ക്യാരറ്റ്സൊക്കെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചട്ടിയിൽ ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു പോട്ടൊന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ വളം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ചട്ടി നിറയെ ചെടി വളർന്നിട്ടുണ്ട്. അപ്പോൾ അഡീനിയത്തിൻ്റെ ക്യാരറ്റ്സൊക്കെ ഇതേപോലെ നല്ല വലിപ്പം നിൽക്കുന്ന സമയത്ത് നമുക്കൊന്ന് റിപ്പോർട്ട് ചെയ്യുമ്പം കൂടുതൽ കാണാൻ ഭംഗിയായിരിക്കും. അപ്പോൾ ക്യാരറ്റ്സ് ലേശം കൂടി മുകളിലേക്ക് ഉയർത്തി വെച്ചിട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഇത് ഇതേപോലെ ഒന്ന് മാറ്റി നടാൻ ഉദ്ദേശിക്കുന്നത്. ക്യാരറ്റ്സ് താഴെ ഭാഗത്തേക്ക് വളർന്നു വന്നിട്ടുണ്ട്. നേരത്തെ കണ്ടതിനേക്കാളും നല്ല വലുപ്പത്തിൽ തന്നെ ക്യാരറ്റ്സ് അടിവശത്തേക്കുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉയർത്തി നമുക്ക് പുതിയ പോട്ടിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മണ്ണുകളൊക്കെ ഒന്ന് മാറ്റി ക്യാരറ്റ്സ് ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. അപ്പോൾ ഇത്രയും വലിയ ക്യാരറ്റ്സ് ഉള്ള ഒരു അഡീനിയം ചെടിയാണ്. നമുക്ക് മുകൾ ഭാഗത്ത് ചെറിയൊരു ഭാഗം മാത്രമേ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതൊന്നു കൂടി ഉയർത്തി വെച്ച് കൊടുത്താൽ ക്യാരറ്റ്സ് ഒന്നുകൂടി കാണാൻ ഭംഗിയായിരിക്കും. അപ്പോൾ ചെടി ഒന്നുകൂടി കൂടുതൽ ഭംഗിയിൽ നമുക്ക് വയ്ക്കാനും സാധിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഈ ചട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുക, ക്യാരറ്റ്സ് ഉയർന്ന് മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങൾ, അതേപോലെ ചകിരിത്തുണ്ടും കുറച്ച് മണ്ണും ഇട്ട് അതിൻ്റെ മുകളിലാണ് ഈ ചെടി വെക്കാൻ പോകുന്നത്. ചട്ടിയിൽ ആദ്യം നമ്മൾ ഇതേപോലെ കുറച്ച് ഓടിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ, അത് പെട്ടെന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടിവശത്ത് ഇതേപോലെ ഇടുന്നത്. അതേപോലെ കുറച്ച് ചകിരിത്തുണ്ട്, ഇത് നമ്മൾ കുറച്ച് മണ്ണ്, വളം മിക്സ് ചെയ്തിട്ടുള്ള മണ്ണ്, എന്നിട്ട് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ അഡീനിയം വെക്കാൻ പോകുന്നത്.
എപ്പോഴും അടീനിയത്തിന് അധികം വളത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അഡീനിയം ചെടികളിൽ ഇതേപോലെ കുറഞ്ഞ രീതിയിൽ വളം മാത്രം മതി. ഇത് ശരിക്കും ഒരു മരുഭൂമിയിൽ വളരുന്ന സസ്യമാണ്. കുറഞ്ഞ വെള്ളം മതിയാവും. അപ്പം അതിനനുസരിച്ച് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് വേണം ചെടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മുകളിൽ നമുക്കിനി അഡീനിയം നട്ടു കൊടുക്കാം. ഇതേപോലെ ഒന്ന് ലെവലാക്കി വെച്ചതിന് ശേഷം അഡീനിയം അതിൻ്റെ മുകളിൽ വയ്ക്കുകയാണ്. ഇനി ബാക്കി ഭാഗം കൂടി മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ അഡീനിയത്തിൻ്റെ റീപോട്ടിങ് സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ. ഏറ്റവും പ്രത്യേകിച്ച് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് വെള്ളം കെട്ടി നിൽക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിനനുസരിച്ച് വേണം നമ്മൾ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാനും ചട്ടി സെലക്ട് ചെയ്യാനൊക്കെ. ഇനി മണ്ണൊന്ന് ഉറപ്പിച്ച് കൊടുക്കാം. നാല് ചുവടും നമ്മളൊന്ന് ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട് നാല് ഭാഗത്തായിട്ട്. അഡീനിയത്തിൻ്റെ റീപോട്ടിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചെടി നേരത്തെ കണ്ടതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളൊന്ന് റീപോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് അഡീനിയത്തിൻ്റെ തൈകളാണ്. തൈകൾ അതേപോലെ നമ്മൾ വിത്ത് പാകി കൊടുത്ത് മുളച്ചിരിക്കുന്ന തൈകൾ അതൊക്കെ നമ്മൾ മഴ കൊള്ളാതെ ഒരു ഷെയ്ഡിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. റീപോട്ടിങ് കഴിഞ്ഞതോടെ അഡീനിയത്തിൻ്റെ കാണാൻ തന്നെ കുറച്ചുകൂടി ഒന്ന് ഭംഗിയായിട്ടുണ്ട്. നമ്മൾ വളം ചെയ്യാനും റീപോർട്ട് ചെയ്യാനൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വളം തന്നെ നമുക്ക് മറ്റ് ചെടികൾക്ക് ചുവട്ടിൽ കുറച്ച് മണ്ണൊന്നിളക്കി ഇട്ട് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പൂക്കൾ വിരിയാറായിട്ടുള്ള സീസണായിട്ടില്ല. പൂക്കൾ നമ്മൾ കുറച്ചൊന്ന് മഴയൊന്ന് മാറിക്കഴിഞ്ഞാൽ മുട്ടകളൊക്കെ വരുന്നുണ്ട്. അപ്പം പൂക്കൾ വിരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പം പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.